കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ പ്രതിപക്ഷ തൊഴിലാളി യൂണിയനുകൾ ആഹ്വാനം ചെയ്ത ഇരുപത്തിനാല് മണിക്കൂർ പൊതുപണിമുടക്ക് ജില്ലയിൽ പൂർണ്ണമായിരുന്നു. കെ എസ് ആർ ടി സി ബസ്സുകളും സർവീസ് നടത്തിയില്ല. താണ കാൽടെക്സ്, പഴയ bus stand, Plaza junction, bank road, പുതിയ ബസ് സ്റ്റാൻഡ്, കണ്ണൂർ സിറ്റി തുടങ്ങിയ നഗര കേന്ദ്രങ്ങളിലെ കടകളും പൂർണ്ണമായും അടഞ്ഞുകിടന്നു.
സ്വകാര്യ വാഹനങ്ങൾ ഓടുന്നുണ്ടെങ്കിലും കുറവാണ്. റെയിൽവേ സ്റ്റേഷനിൽ വരുന്ന യാത്രക്കാർക്കായി പോലീസ് വാഹനങ്ങൾ സജ്ജീകരിച്ചിരുന്നു. പോലീസ് സംരക്ഷണത്തോടെ മാത്രമേ സർവീസ് നടത്താവൂ എന്നാണ് K S R T C ഡിപ്പോകൾക്ക് ലഭിച്ച നിർദ്ദേശം. K S R T C ജീവനക്കാരുടെ യൂണിയനും പണിമുടക്കിൽ പങ്കെടുത്തു. പഴയങ്ങാടിയിൽ ദീർഘദൂര ചരക്ക് ലോറികളെ സമരാനുകൂലികൾ തടഞ്ഞു എന്നതൊഴിച്ചാൽ പണിമുടക്ക് പൊതുവെ സമാധാനപരമായിരുന്നു. Gramika News, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിൽ ആദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെ ജി സി ഇ evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.